നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടാറ്റാ കെമിക്കൽസ് കുതിക്കുന്നത് എന്തുകൊണ്ട്? ടാറ്റാ ഗ്രൂപ്പിന്റെ പിതൃസ്ഥാപനമായ ടാറ്റാ സൺസ് ലിസ്റ്റ് ചെയ്യുന്നതോടെ ഗ്രൂപ്പ് കമ്പനികളിൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് ടാറ്റാ കെമിക്കൽസിനായിരിക്കും. ഈ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 3 ദിവസമായി ടാറ്റാ കെമിക്കൽസിന്റെ ഓഹരി വില 30%-ത്തിലേറെയാണ് ഉയർന്നത്. ഇന്ന് മാത്രം ഓഹരി വില 11.61% നേട്ടമുണ്ടാക്കി. 2023-ൽ പൊതുവെ വിപണിയുടെ ഗതിയിൽ നിന്ന് വ്യത്യാസമായി ദുർബലമായ പ്രകടനം കാഴ്ചവെച്ച ടാറ്റാ കെമിക്കൽസ് റെക്കോർഡ് വിലയിലേക്ക് കുതിച്ചു. 1349 രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില. ടാറ്റ സൺസിന് IPOയിൽ 8 ലക്ഷം കോടി രൂപ വിപണി മൂല്യം കൈവരുമെന്നാണ് അനലിസ്റ്റുകളുടെ നിഗമനം. അങ്ങനെയെങ്കിൽ വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ 4 കമ്പനികളിലൊന്നായി ടാറ്റ സൺസ് മാറും. 1.5 വർഷത്തിനുള്ളിൽ ടാറ്റ സൺസ് പബ്ലിക് ഇഷ്യൂ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2022 സെപ്റ്റംബറിൽ ടാറ്റ സൺസിനെ upper layer non banking finance company ആയാണ് റിസർവ് ബാങ്ക് വർഗീകരിച്ചിരിക്കുന്നത്. Upper layer non banking finance company 3 വർഷത്തിനകം ലിസ്റ്റ് ചെയ്തിരിക്കണം. ഈ വ്യവസ്ഥ അനുസരിച്ച് 2025 സെപ്റ്റംബറിനുള്ളിൽ ടാറ്റ സൺസ് IPO നടത്തിയിരിക്കണം. ടാറ്റ സൺസിന്റെ ലിസ്റ്റിംഗ് ടാറ്റ കെമിക്കൽസിന് ഏറെ ഗുണകരമാകും. ടാറ്റ സൺസിന്റെ ഓഹരി ഉടമസ്ഥത കമ്പനിയുടെ വിപണി മൂല്യത്തിന്റെ 80% വരും. Tata Motors, Tata Power, Indian Hotels എന്നീ കമ്പനികളുടെ വിപണി മൂല്യത്തിന്റെ ഏകദേശം 16 മുതൽ 21% ടാറ്റ സൺസിന്റെ ഉടമസ്ഥതയിലുള്ളത്. IPOയ്ക്ക് ശേഷം ടാറ്റ സൺസിന് 10 മുതൽ 11 ലക്ഷം കോടി രൂപയുടെ വിപണി മൂല്യം കൈവരിക്കാനാകുമെന്നാണ് വിപണിയുടെ നിഗമനം. സ്വാഭാവികമായും ടാറ്റ കെമിക്കൽസിന്റെ മൂല്യം വർദ്ധിക്കാനും കമ്പനിയുടെ റേറ്റിംഗ് ഉയരുന്നതിനും സാധ്യതയുണ്ട്. nifty ആദ്യമായി 22,500 പോയിന്റിലെത്തി. ചരിത്രത്തിലാദ്യമായി nifty 22,500 പോയിന്റിലെത്തുന്നതിന് ഇന്ന് വിപണി സാക്ഷ്യം വഹിച്ചു. sensex ഉം ഇന്ന് പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി. 74,245 പോയിന്റ് എന്ന പുതിയ റെക്കോർഡ് നിലവാരത്തിലേക്കാണ് ഇന്ന് sensex ഉയർന്നത്. nifty 22,523.65 പോയിന്റ് വരെ ഉയർന്നു. sensex 33 പോയിന്റ് ഉയർന്ന് 74,119-ലും nifty 19 പോയിന്റ് നേട്ടത്തോടെ 22,493-ലുമാണ് ക്ലോസ് ചെയ്തത്. ഈ വർഷം പലിശ നിരക്ക് കുറയ്ക്കാൻ സാധിച്ചേക്കുമെന്ന് സമീപഭാവിയിൽ ഒരു സാമ്പത്തിക മാന്ദ്യത്തിന് സാധ്യതയില്ലെന്നുമുള്ള US Federal Reserve chairman Jerome പവലിന്റെ പ്രസ്താവന ഏഷ്യൻ വിപണികൾക്ക് ഉത്തേജനം നൽകി. Tata Consumer Products, Tata Steel, Bajaj Auto, JSW Steel, UPL എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Mahindra and Mahindra, BPCL, Reliance Industries, Axis Bank, LTI Mindtree എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty മെറ്റൽ സൂചിക 1.38% ഉയർന്നപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക 1.20% ഇടിവ് നേരിട്ടു. BSE mid cap സൂചിക 0.39%-വും സ്മോൾ ക്യാപ് സൂചിക 0.7%-വും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.